നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചിരട്ട കരണ്ടി നിർമ്മാണ രീതിയെക്കുറിച്ചാണ്. മുൻപ് ചെയ്ത വീഡിയോയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ചിരട്ട കരണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പൂർണ്ണമായിട്ടും ചിരട്ടയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഒരു ചിരട്ടയുടെ പകുതി ഭാഗമാണ് ഈ ഒരു ചിരട്ട കരണ്ടി നിർമ്മിക്കുവാനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അതിൻ്റെ വശങ്ങളാണെങ്കിലും പിന്നെ കോരുന്ന ഭാഗമാണെങ്കിലും ഒരു ചിരട്ടയുടെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഭാഗം ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്, ചിരട്ട പൊടി വെച്ച് തന്നെ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ കണ അവസാനിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഒരു ചെറിയ കൂർപ്പ് വച്ചിട്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതുകൂടാതെ കോരുന്ന ഭാഗവും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഐസ്ക്രീം സ്പൂണിൻ്റെ മാതൃകയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ പുറകിലത്തെ ഭാഗം അതേ രീതി തന്നെയാണ് പിന്തുടർന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ജോയിൻ്റ് വരുന്ന ഭാഗം ചിരട്ടപ്പൊടിയിട്ട് വിളക്കി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കണയുടെ ഭാഗം ഒരു ചെറിയ കർവ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ ചിരട്ടക്കരണ്ടി നിർമ്മാണത്തിൻ്റെ മറ്റു വീഡിയോകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.